നമസ്കാരം. rohit sharma Mumbai ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് മാറിയത് മുതൽ വലിയ അഭ്യൂഹങ്ങളാണ് ക്രിക്കറ്റ് ലോകത്തുള്ളത്. രോഹിത് മുംബൈ ഇന്ത്യൻസ് വിടുമെന്ന അഭ്യൂഹമാണ് ശക്തമായിട്ടുള്ളത്. നേരത്തെ തന്നെ ഹർദിക് പാണ്ഡ്യ ടീമിനെ നയിക്കുന്ന രീതിയിൽ രോഹിത് അതൃപ്തനാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ടീമംഗങ്ങളുടെ ഒന്നും ബഹുമാനം ലഭിക്കുന്നില്ല, മാത്രമല്ല കാണികളിൽ നിന്ന് കൂവലും നേരിടേണ്ടി വരുന്നു എന്നതാണ് ഹർദിക്കിന് മുന്നിലുള്ള വലിയ തലവേദനയായി മാറിയിരുന്നത്. ഇങ്ങനെയുള്ള ടീമിൽ ഹർദിക്കിന് കളിക്കാൻ പോലുമുള്ള താല്പര്യമില്ല എന്നതാണ് വസ്തുത. പക്ഷേ മുംബൈക്ക് നിലവിൽ ഹർദിക്കിനെ അത്യാവശ്യമാണ്. അതുകൊണ്ട് രോഹിത് തുടരാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. മുംബൈ ക്യാമ്പിലും ഇത് ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. രോഹിത്തിനെ പിന്തുണയ്ക്കുന്ന നിരവധി താരങ്ങളാണ് അതിനകത്തുള്ളത്. ബുംറയും സൂര്യകുമാർ യാദവും അടക്കമുള്ള, തിലക് വർമ്മയും അടക്കമുള്ള താരങ്ങളെല്ലാം തന്നെ രോഹിത്തിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഹർദിക്കിന് ഇഷാന്റെയും അതുപോലെ തന്നെ കൈറൺ പൊളാർഡിനെയും പോലുള്ളവരുടെ പിന്തുണയും ഉണ്ട്. എന്നാൽ ആരാധകർ ആരാധകർ മൊത്തമായും രോഹിത് ശർമ്മയിലാണ് അവരുടെ സ്നേഹം അർപ്പിക്കുന്നത്. പക്ഷേ അത് ഹർദിക്കിന് കിട്ടുന്നതുമില്ല. ഇതെല്ലാം തന്നെ മുംബൈ ടീമിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഹർദിക് അല്ലെങ്കിൽ രോഹിത് എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. രോഹിത് മാറിയാൽ മാത്രമേ ഒരുപക്ഷെ ഹർദിക്കിന് ഇപ്പോൾ നേരിടുന്ന ആ ഒരു കൂവലും നാണക്കേടും എല്ലാം അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. അതല്ല, ഹർദിക്കിന് വീണ്ടും പഴയ രീതിയിൽ, നേരത്തെ അറിയാം നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിൽ നല്ല രീതിയിൽ തിളങ്ങിയിരുന്ന താരമാണ് ഹർദിക് പാണ്ഡ്യ. അദ്ദേഹത്തിന് പഴയ ഒരു പ്രൗഢിയും പ്രതാപവും എല്ലാം കിട്ടണമെങ്കിൽ ഒന്നുകിൽ മുംബൈ ടീം മാറേണ്ടി വരും. ഇത് രണ്ടുമാണ് ആകെയുള്ള ഓപ്ഷനായി മുംബൈ ടീമിന് മുന്നിലുള്ളത്. ഭാവി കൂടി പരിഗണിച്ച് ഹർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും മുംബൈ ടീമിൽ തുടരാനുള്ള സാധ്യത. കരിയറിന്റെ അവസാനത്തോടടുക്കുന്ന രോഹിത് ശർമ്മയെ ഒരിക്കലും മുംബൈ നിലനിർത്താനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വരുന്ന മെഗാലേലത്തിൽ രോഹിത്തിനെ ഫ്രീ ആക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ വമ്പൻ താരലേലമാണ് ഈ വർഷം നടക്കാനിരിക്കുന്നത്. ഏതൊക്കെ താരം ടീം വിടുമെന്ന് പറയാനായിട്ടില്ല. rohit sharma ടീം വിടുമെന്ന അഭ്യൂഹങ്ങളാണ് വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അമ്പാട്ടി റായിഡു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് rohit sharma എത്തുമെന്ന് പറഞ്ഞിരുന്നു. രോഹിത് കരിയർ അവസാനിക്കുക മഞ്ഞ ജേഴ്സിയിലായിരിക്കുമെന്നും റായിഡു സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് രോഹിത് പോകുമെന്ന എക്സിൽ ചില ചർച്ചകളും നടന്നിരുന്നു. അതേസമയം രോഹിത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഇപ്പോൾ മറ്റൊരു ഫ്രാഞ്ചൈസി കൂടി പറയുകയാണ്. lucknow super giants ആണ് ആ പട്ടികയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതോടെ ചർച്ചയായിരിക്കുന്നത് കെ എൽ രാഹുലിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചാണ്. ഈ സീസണോടെ രാഹുൽ ടീം വിടാനുള്ള സാധ്യതകളാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. രോഹിത് വരികയാണെങ്കിൽ ടീമിന് പുതിയ ക്യാപ്റ്റനെ ലഭിക്കുന്നതായിരിക്കും. അതേസമയം ലക്നൗ പരിശീലകൻ ജസ്റ്റിൻ ലാങ്കർ തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. തനിക്ക് ടീമിൽ വേണ്ട ബാറ്റ്സ്മാൻ രോഹിത് ശർമ്മയാണെന്ന് ലാങ്കർ പറയുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും താരത്തെ ടീമിൽ വേണ്ടതുണ്ടെങ്കിൽ അത് രോഹിത് ആണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. മുംബൈ ടീമിൽ നിന്ന് രോഹിത്തിനെ തങ്ങൾ സ്വന്തമാക്കുമെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള ലാങ്കറിന്റെ പ്രതികരണം. അതേസമയം ലാങ്കറിന്റെ പ്രതികരണം വൈറലായിരിക്കുകയാണ് ഇപ്പോൾ. ഇതിന് പിന്നാലെയാണ് രോഹിത്തിന് മേൽ വീണ്ടും സമ്മർദ്ദങ്ങൾ ഉയരുന്നത്. വരുന്ന I P L താരലേലത്തിൽ രോഹിത്തിനെ സ്വന്തമാക്കാനായി എല്ലാ ടീമുകളും ഭ്രാന്തമായി രംഗത്തുണ്ടെന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. ലാങ്ങറുടെ പ്രതികരണം രോഹിത്തിന് വേണ്ടി ലക്നൗ രംഗത്തുണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നത്. ഈ വർഷം ഡിസംബറിലായിരിക്കും താരലേലം നടക്കാൻ പോകുന്നത്. ഏതൊക്കെ താരങ്ങളെ ടീമുകൾ കൈവിടുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നാല് താരങ്ങളെയാണ് ഏത് ടീമിനും നിലനിർത്താനാവുക. ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവരെ നിലനിർത്തുമെന്ന ഉറപ്പാണ് മുംബൈ ഇന്ത്യൻസ്. നാലാമത്തെ താരം ആരായിരിക്കുമെന്ന കാര്യത്തിലാണ് ഒരു സസ്പെൻസായി തുടരുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം നഷ്ടമായെങ്കിലും നിലവിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് rohit sharma. I P L കഴിയുന്നതോടെ ടി ട്വന്റി ലോകകപ്പും വരാനിരിക്കുകയാണ്. പന്ത് ഹാർദിക്കിന്റെ കോർട്ടിൽ നിന്ന് രോഹിത്തിന് കിട്ടുമ്പോൾ അത് ടീം ഇന്ത്യയെ എത്തരത്തിൽ ബാധിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.